നമസ്കാരം, എൻ്റെ പേര് SHAMAH. ഞാൻ GHSS Cheruvadi എന്ന സ്കൂളിൽ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ്. ഇന്ന് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം ആഗോളതാപനം അഥവാ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചാണ്. ആഗോളതാപനം ഇപ്പോൾ ആഗോളപരമായ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴുള്ള ചൂട് അസഹനീയമാണ്. എന്താണ് ആഗോളതാപനം എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആഗോളതാപനത്തിനെ കുറിച്ച് നമ്മൾ അറിയുന്നതിന് മുൻപ് അറിയേണ്ട ഒന്നാണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ്. 1750-കളിൽ മനുഷ്യർ കോൾ, പെട്രോൾ തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നീട് 1950-കളിൽ, അതായത് ആഫ്റ്റർ സെക്കൻഡ് വേൾഡ് വാർ, മനുഷ്യർ വാഹനങ്ങളുടെ ഉപയോഗവും വർദ്ധിച്ചു. ഈ ഹിസ്റ്ററിയിലെ രണ്ട് റിമാർക്കബിൾ ആയിട്ടുള്ള പോയിന്റ്സ് മൂലം കാർബൺ ഡയോക്സൈഡിൻ്റെ വർധനവിന് ഒരു തുടക്കമായി, അതായത് ഗ്ലോബൽ വാർമിങ്ങിന് തുടക്കമായി. ഈ കാർബൺ ഡയോക്സൈഡിൻ്റെ വർധനവ് മൂലം അന്തരീക്ഷ താപം വർദ്ധിക്കുന്നതിനാണ് ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്ന് പറയുന്നത്. As a result of greenhouse effect, അന്തരീക്ഷത്തിൽ ആവറേജ് ടെമ്പറേച്ചർ നിന്ന് അസഹനീയമായ ടെമ്പറേച്ചറിലോട്ടേക്ക് പോകുന്ന പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഗ്ലോബൽ വാർമിംഗ്. മോഡറേറ്റ് കാലാവസ്ഥ, ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ വിളിപ്പേരുള്ള നമ്മുടെ കൊച്ചു കേരളത്തിലെ കാലാവസ്ഥ വരെ ഇപ്പോൾ അതികഠിനമാണ്. ഗ്ലോബൽ വാർമിങ്ങിനെ നമുക്ക് ഒരു നിമിഷം നേരം കൊണ്ട് ഒറ്റയടിക്ക് തുരത്താൻ കഴിയില്ല. എങ്കിൽ കൂടി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്ക് ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഡോസ് കുറയ്ക്കാം. എന്നിട്ട് ഇവഞ്ച്വലി അതിനെ ഇല്ലാണ്ടാക്കാം. എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. രണ്ട് സ്റ്റെപ്പുകൾ ഞാൻ പരിചയപ്പെടുത്താം. ഫസ്റ്റ് സ്റ്റെപ്പാണ് പ്ലാന്റിങ് പ്ലാന്റ്സ്. അതെ, ചെടികൾ നട്ടു വളർത്തുക. ഈ ചെടികൾക്ക് അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ ബാലൻസ് ചെയ്യുന്നതിന് ഒരു പ്രത്യേക കഴിവുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഫോട്ടോസിന്തസിസ് എന്ന പ്രക്രിയ മൂലം ചെടികൾ കാർബൺ ഡയോക്സൈഡിനെ അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കുകയും ഓക്സിജനെ റിലീസ് ചെയ്യുകയും ഗ്ലൂക്കോസിനെ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നു. ചെടികൾ അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡയോക്സൈഡിനെ വലിച്ചെടുക്കുന്നത് മൂലം അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡയോക്സൈഡിന്റെ എമൗണ്ട് ഇവഞ്ച്വലി കുറയുകയും അന്തരീക്ഷ ടെമ്പറേച്ചർ ബാലൻസ് ആവുകയും ചെയ്യും. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അഡോപ്റ്റിംഗ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. ഈ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന വസ്തുത മൂലമാണ് പ്രകൃതിയിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്.
ഈ സമയം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന ഡെവലപ്മെന്റ് നമ്മൾ അഡോപ്റ്റ് ചെയ്യുക. എന്താണ് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് വച്ചാൽ, ഈ ഒരു ജനറേഷന് സ്വന്തം നീഡ്സ് അച്ചീവ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാകുകയും വരും തലമുറയ്ക്ക് സ്വന്തം നീഡ്സ് അച്ചീവ് ചെയ്യാനുള്ള അബിലിറ്റി നമ്മൾ വരുത്തി കൊടുക്കുകയും ചെയ്യുക. ഇതിനെയാണ് നമ്മൾ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് വിളിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പ്രകൃതിക്ക് ദോഷകരമല്ലാത്ത രീതിയിലുള്ള ഡെവലപ്മെന്റിനെയാണ് നമ്മൾ പറയുന്നത് സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. ഇപ്പറഞ്ഞ രണ്ട് സ്റ്റെപ്പ് മൂലം നമുക്ക് ഗ്ലോബൽ വാർമിംഗ് എന്ന പ്രശ്നത്തിലുപരി മറ്റനവധി പ്രകൃതി പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാം. ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ചെടി കൊണ്ട് പ്രകൃതിയിലെ അതല്ലെങ്കിൽ ഭൂമിയിലെ മുഴുവൻ താപം നമുക്ക് മോഡറേറ്റ് ആക്കാൻ കഴിഞ്ഞോണമെന്നില്ല. ഒരുപാട് മനുഷ്യരും ഒരുപാട് പ്ലാന്റ്സ് ആൻഡ് ട്രീസും ഒരുമിച്ച് നിന്നാൽ തീരാവുന്ന പ്രശ്നമാണ് ഗ്ലോബൽ വാർമിംഗ്. നമുക്ക് ഒരുമിച്ച് ഈ ഒരു പ്രശ്നത്തെ നേരിടാം. ഈ ലഘു പ്രഭാഷണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.